നമസ്കാരം. ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാൻ പുതിയ തന്ത്രവുമായി ഹമാസ്. വീണ്ടും ഗസയിൽ ഇസ്രായേൽ വ്യോമാക്രമണം സജീവമാക്കിയ സാഹചര്യത്തിലാണ് ഇത്. ഹമാസിന്റെ മുൻനിര നേതാക്കളെ അടക്കം ഇസ്രായേൽ വകവരുത്തി. ഇതോടെയാണ് അവരുടെ കസ്റ്റഡിയിലുള്ള ഇസ്രായേലി ബന്ദികളുടെ വീഡിയോ പുറത്തുവിടുന്നത്. തന്റെ ജീവന് വേണ്ടി വീഡിയോയിൽ യാചിക്കുകയാണ് ബന്ദി. സമയം അതിക്രമിക്കുകയാണെന്നും രക്ഷിക്കണമെന്നാണ് അഭ്യർത്ഥന. ബന്ദി മോചനത്തിലെ പ്രശ്നങ്ങൾ കാരണമാണ് ഇസ്രായേൽ വെടിനിർത്തലിൽ നിന്ന് പിന്മാറിയത്. അതിനുശേഷം യുദ്ധം തുടങ്ങുകയും ചെയ്തു. വീണ്ടും വെടിനിർത്തലാണ് ഹമാസിന്റെ ലക്ഷ്യം. അൻപത് ദിവസത്തെ വെടിനിർത്തലിന് വേണ്ടി തന്നെയാണ് ബന്ദിയുടെ വീഡിയോ അടക്കം പുറത്തുവിടുന്നത്. ഇതിനോട് ഇസ്രായേൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് വ്യക്തമല്ല. തന്റെ ഭാര്യയെയും മകനെയും കാണണമെന്ന തരത്തിലെ യാചനയാണ് ബന്ദിയുടേത്. ഏൽഖാന ബെഹോട്ട് എന്ന ബന്ദിയുടേതാണ് പുറത്തുവന്ന വീഡിയോ. മുട്ടിൽ നിന്നാണ് യാചന. കുട്ടികളെയും സ്ത്രീകളെയും പ്രായമായവരെയും യുവാക്കളെയും എല്ലാം മോചിപ്പിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ എന്താണ് നിലപാട് എന്ന തരത്തിലാണ് വീഡിയോ. ദിവസങ്ങൾക്കുള്ളിൽ ഹമാസ് പുറത്തുവിടുന്ന ഇത്തരത്തിലെ രണ്ടാം വീഡിയോ ആണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ഓപ്പറേഷനിൽ ബന്ദിയാക്കിയ വ്യക്തിയാണ് ഇയാൾ. ഇതിനെ തുടർന്നാണ് ഗസയിലേക്ക് ഇസ്രായേൽ ആക്രമണം തുടങ്ങിയത്. പിന്നീട് അത് താൽക്കാലിക വെടിനിർത്തലായെങ്കിലും ഹമാസിന്റെ നിസ്സഹകരണം കാരണം ധാരണ പൊളിഞ്ഞു. വീണ്ടും ഇസ്രായേൽ വീണ്ടും ഇസ്രായേൽ വ്യോമാക്രമണം തുടങ്ങി. ഇതോടെ ഹമാസ് പ്രതിസന്ധിയിലുമായി. അതിനിടെ ഗസയിൽ ഇസ്രായേൽ നടത്തിയ ബോംബ് ആക്രമണത്തിൽ ഹമാസ് ഭീകര നേതാവ് അബ്ദുൾ ലത്തീഫ് അൽ ഖൌന കൊല്ലപ്പെട്ടു. വടക്കൻ ഗസയിലെ ജബാലിയയിൽ ഹനാവുന്റെ ടെന്റിനു നേരെ നടത്തിയ ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത് എന്നാണ് വിവരം. ഇതോടെയാണ് വീണ്ടും ബന്ദി വീഡിയോ ഹമാസ് പുറത്തുവിട്ടത്. എനിക്കെന്റെ മക്കളെയും പിള്ളേരെയും കാണണമെന്ന് തൊഴുകൈയോടെ കണ്ണീരണിഞ്ഞ ഇസ്രായേലി തടവുകാരൻ ഹമാസിന് മുൻപിൽ കേഴുകയാണ് വീഡിയോയിൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകുന്ന രീതിക്ക് തന്നെയാണ്. വെടിനിർത്തൽ അവസാനിപ്പിക്കാൻ ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാൻ നീക്കം സജീവമാണെന്നതിന് തെളിവാണിത്. അമേരിക്കയുടെ മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ നേരത്തെ നിലവിൽ വന്നത്. എന്നാൽ ഹമാസ് പൂർണ്ണമായും ധാരണകൾ പിൻവലിച്ചില്ല. ഇതോടെ അമേരിക്കയും ഹമാസിനെതിരെ നിലപാടെടുത്തു. പിന്നാലെയാണ് ഇസ്രായേൽ വീണ്ടും ബോംബാക്രമണം തുടങ്ങിയത്. ഗസ സിറ്റിയിൽ മറ്റൊരാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ നാല് കുട്ടികൾ ഉൾപ്പെടെ ആറു പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ആഴ്ച ഹമാസിന്റെ മുതിർന്ന നേതാക്കളായ മറ്റു രണ്ടുപേരും കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ ഇക്കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഹമാസ് ഭീകര സംഘടനയുടെ രാഷ്ട്രീയ സമിതിയിലെ ഇരുപത് അംഗങ്ങളിൽ പതിനൊന്ന് പേരെയും ഇസ്രായേൽ കൊലപ്പെടുത്തി. ഈ സാഹചര്യത്തിലാണ് വെടിനിർത്തലിന് വേണ്ടി ബന്ദികളെ അടക്കം കരുവാക്കി ഹമാസ് സമ്മർദ്ദം തുടരുന്നത്. ഗസയിൽ ഹമാസ് വിരുദ്ധ പ്രതിഷേധം നടന്നു. എന്നാൽ ഗസയിലെ ജനങ്ങളുടെ പ്രതിഷേധം ഹമാസിനെതിരെ അല്ലെന്നും മറിച്ച് ഇസ്രായേലിനും യുദ്ധത്തിനും എതിരെയാണെന്നും ഹമാസ് പറഞ്ഞു. പ്രതിഷേധത്തെ ഹമാസിനെതിരായി ചിത്രീകരിക്കുകയാണെന്ന് ഹമാസ് വക്താവ് ഗസീം നയീം പ്രതികരിച്ചിരുന്നു. ജനങ്ങൾ ഹമാസിന് എതിരാണെന്ന് വരുത്തി തീർക്കാനുള്ള ശത്രുക്കളുടെ ശ്രമമാണ് ഇതെന്നും ഗാസീം നയീം പറഞ്ഞു. ഹമാസ് യുദ്ധം നിർത്തണമെന്നും ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കണമെന്നും മുദ്രാവാക്യം മുഴക്കിയ ആളുകൾ ഗസയുടെ തെരുവിലിറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഹമാസ് പുറത്തു പോവുക, ഹമാസ് ഭീകരർ എന്ന മുദ്രാവാക്യങ്ങൾ എഴുതിയ ബാനറുകളും പ്രതിഷേധക്കാർ ഉയർത്തിയിരുന്നു. പ്രതിഷേധക്കാരെ മുഖംമൂടി ധരിച്ച ആയുധധാരികൾ ബലമായി പിരിച്ചുവിടുകയും ആക്രമിക്കുകയും ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹമാസിനെതിരെയുള്ള പ്രതിഷേധത്തിൽ പങ്കുചേരാനുള്ള അഭ്യർത്ഥനകൾ സോഷ്യൽ മീഡിയ നെറ്റ്വർക്കായ ടെലഗ്രാമിൽ പ്രചരിച്ചതിനെ തുടർന്നാണ് ആളുകൾ ഒത്തുകൂടിയത്.